Hello friends, welcome back to another video. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വയറ് ഒരുപാട് ചാടി കിടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വിഷമിച്ചിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജിമ്മിൽ പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സഹായകരമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. abs കുറയ്ക്കാൻ സഹായിക്കുന്ന കുറച്ച് വർക്കൗട്ടുകൾ നമ്മൾ പരിചയപ്പെടുത്താം. ആദ്യമായിട്ട് തന്നെ നിങ്ങൾ ഈ ഒരു രീതിയിൽ കാലുകൾ മുട്ട് ബെൻഡ് ചെയ്ത് അപ്പർ ബോഡി ഈ ഒരു രീതിയിൽ ചെസ്റ്റ് അപ്പ് ചെയ്ത് ഉയർത്തി കൊടുക്കുക. പതിനഞ്ചെണ്ണം വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. തുടക്കക്കാരെ സംബന്ധിച്ച് അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. എങ്കിൽ തന്നെയും നിങ്ങൾക്ക് പതുക്കെ പതുക്കെ കണ്ടിന്യൂ ചെയ്യുന്നതിലൂടെ കൂടുതൽ ഉയർത്താനായിട്ട് സാധിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ വർക്കൗട്ടെന്ന് പറയുന്നത് മുട്ടുകൾ കുറച്ചുകൂടി അടുപ്പിച്ച് വെക്കുക. ഈ ഒരു രീതിയിൽ തന്നെ ഓരോ മുട്ടിൻ്റെ, അതായത് അതിനുശേഷം അപ്പർ ബോഡി ഈ ഒരു രീതിയിൽ ഇരുമുട്ടുകളിലേക്ക് ടച്ച് ചെയ്യുന്ന രീതിയിൽ ഉയർത്തി കൊടുക്കുക. പതിനഞ്ചെണ്ണം വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ഈ ഒരു വർക്കൗട്ടും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെയും ഫാസ്റ്റായിട്ട് തന്നെയും ചെയ്യാൻ പറ്റുന്നൊരു വർക്കൗട്ടാണ്. വയറിലെ കൊഴുപ്പുകൾ അമിതമായിട്ടുള്ളത് മാറ്റാനും സഹായിക്കും. മൂന്നാമത്തെ വർക്കൗട്ട് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു വർക്കൗട്ടാണ്. കാലുകൾ ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. അതിനുശേഷം നയൻറ്റി ഡിഗ്രി ആംഗിളിൽ ഇതേപോലെ ഉയർത്തി കൊടുക്കുക. അതിനുശേഷം താഴ്ത്തി കൊടുത്ത് കൊടുക്കുക. താഴ്ത്തി കൊടുക്കുന്ന സമയത്ത് നിലത്ത് മുട്ടുവാൻ പാടുള്ളതല്ല. അപ്പോൾ ആ ഇത് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പതിനഞ്ചെണ്ണം വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് ഒബ്ലിക് സൈഡിന് വേണ്ടിയിട്ട് ചെയ്യുന്ന വർക്കൗട്ടാണ്. ഈ ഒരു രീതിയിൽ സൈഡിലേക്ക് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പർ ബോഡി ഇതേപോലെ മൂവ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഒരു മിനിറ്റ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആപ്സിൻ്റെ വർക്കൗട്ടുകൾ നിങ്ങൾ ചെയ്തതിന് ശേഷം എല്ലായ്പ്പോഴും നിങ്ങൾ പ്ലാങ്ക് ചെയ്യണം. അപ്പം തുടക്കക്കാരെ സംബന്ധിച്ച് അവർക്ക് പ്ലാങ്ക് ചെയ്യാൻ ഒരു ഇരുപത് സെക്കൻഡ് മുപ്പത് സെക്കൻഡിന് അപ്പുറത്തേക്കൊക്കെ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എങ്കിൽ തന്നെ നിങ്ങൾ അത് കണ്ടിന്യൂ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ സമയം പ്ലാങ്ക് ചെയ്യാനായിട്ട് സാധിക്കും. എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് പ്ലാങ്കും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആപ്സിൻ്റെ വർക്കൗട്ട് ഫിനിഷ് ചെയ്യാവുന്നതാണ്. പ്ലാങ്ക് ചെയ്യുന്ന വഴി നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ആപ്സിലെ മസിൽസിനെ കൂടുതൽ സ്ട്രോങ് ആക്കാനൊക്കെ സഹായകരമാകുന്ന ഒരു വർക്കൗട്ട് കൂടിയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പ്ലാങ്ക് ചെയ്യുക. അതിനോടൊപ്പം തന്നെ നിങ്ങളൊരു ഡയറ്റ് കൂടി, കാലറി ഡെഫിസിറ്റ് ആയിട്ടൊരു ഡയറ്റ് കൂടി നോക്കുക. അതിനോടൊപ്പം വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാർഡിയോ വർക്കൗട്ടുകൾ കൂടി അരമണിക്കൂർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അമിതമായിട്ടുള്ള ബെല്ലി ഫാറ്റിനെ തടയാനും അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഓൾ ബോഡി ഫാറ്റ് കുറയ്ക്കാനും ഒക്കെ സഹായകരമായിരിക്കും. അത് നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിപ്പം വീട്ടിൽ സൈക്കിളുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ആപ്സിൻ്റെ വർക്കൗട്ട് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ സൈക്കിൾ ചവിട്ടുക. അല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എച്ച് I T പോലെയുള്ള കാർഡിയോ വർക്കൗട്ടുകൾ ചെയ്ത് കൊടുക്കാവുന്നതാണ് ഒരു അരമണിക്കൂർ വെച്ചിട്ട്. തീർച്ചയായിട്ടും അതുകൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ചലഞ്ച് പോലെ ഇത് ഏറ്റെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു രണ്ട് മാസം അല്ലെങ്കിൽ ഒരു മൂന്ന് മാസം കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നൊരു റിസൾട്ടിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കാനും അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അതേപോലെ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അടുത്ത സെഗ്മെൻറ്റ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാവുന്നതാണ്. അടുത്ത സെഗ്മെൻറ്റ് കാണുന്നിടം വരെ ബൈ.